മതത്തിന്റെ മതിൽക്കെട്ടുകൾക്കപ്പുറം ലോക ജനതയുടെ തന്നെ ആരാധനാപാത്രമായിരുന്ന അഭിവന്ദ്യ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി ആഗോള കത്തോലിക്ക സഭയെ നയിക്കാൻ കർദിനാളായ റോബർട്ട് പ്രെവോസ്തിനെ ദിവസങ്ങൾക്ക് മുൻപാണ് തിരഞ്ഞെടുത്തത്. ലിയോ 14 എന്ന പേരിലാണ് പുതിയ മാർപ്പാപ്പ അറിയപ്പെടുക. വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിൽ നടന്ന കർദിനാൾമാരുടെ കോൺക്ലേവിന്റെ രണ്ടാം ദിനത്തിലെ മൂന്നാം റൗണ്ട് വോട്ടെടുപ്പിലാണ് ലിയോ മാർപ്പാപ്പയെ സഭയുടെ പരമാധ്യക്ഷനായി തിരഞ്ഞെടുത്തുകൊണ്ടുള്ള വെളുത്ത പുക ഉയർന്നത്. മാർപ്പാപ്പയുടെ പദവിയിലെത്തുന്ന ആദ്യ അമേരിക്കക്കാരനാണ് ലിയോ 14. നിലപാടുകളുടെ വ്യത്യസ്തത കൊണ്ട് ലോകരാജ്യങ്ങളിൽ സ്വീകാര്യത ലഭിച്ച മാർപ്പാപ്പയായിരുന്നു പോപ്പ് ഫ്രാൻസിസ്. പണവും സമ്പത്തും സുഖലോലുപതകളും ഒരിക്കലും ഫ്രാൻസിസ് മാർപ്പാപ്പയെ സ്വാധീനിച്ചിട്ടില്ല. 2013-ൽ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിൽ തൊട്ടു പിന്നാലെ സ്റ്റൈഫൻഡായി ലഭിക്കുന്ന തുക വേണ്ടെന്ന് അദ്ദേഹം നിലപാടെടുക്കുകയുമായിരുന്നു. ഇപ്പോഴിതാ പുതിയ മാർപ്പാപ്പയ്ക്ക് എത്ര രൂപ ശമ്പളമായി ലഭിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. പുതിയ മാർപ്പാപ്പയുടെ ശമ്പളം, അതായത് ലിയോ 14-ന് ഒരു മാസം $33,000 ശമ്പളമായി ലഭിക്കുക. അതായത് ഏകദേശം 28 ലക്ഷം രൂപയോളം അടുപ്പിച്ച്. US പ്രസിഡന്റിന്റെയും ഉന്നത സർവകലാശാല മേധാവികളുടെയും അതേ ശമ്പളമാണിത്. എന്നാൽ മാർപ്പാപ്പയ്ക്ക് മറ്റ് സവിശേഷ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. 24 മണിക്കൂറും സൗജന്യ ഭക്ഷണം, പോപ്പ് മൊബൈലിലേക്കുള്ള പ്രവേശനം, ഒരു സ്വകാര്യ ഫാർമസി, അങ്ങനെ പലതും ഇതിൽ ഉൾപ്പെടുന്നതാണ്. എന്നാൽ അതേസമയം ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ ശമ്പളം വേണ്ടെന്ന നിലപാട് പുതിയ മാർപ്പാപ്പ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ശമ്പളം സ്വീകരിച്ചാൽ ലോകത്തിലെ ഏറ്റവും ശക്തരായ നേതാക്കളുടെ അത്രയും വരുമാനം അദ്ദേഹത്തിന് ലഭിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ തീരുമാനം എന്തു തന്നെ ആയാലും പോപ്പ് മൊബൈൽ മുതൽ വിരമിക്കൽ വരെയുള്ള എല്ലാ പരമ്പരാഗത ആനുകൂല്യങ്ങളും അദ്ദേഹത്തിന് തുടർന്ന് ലഭ്യമാകും. എന്നാൽ ചരിത്രപരമായി മാർപ്പാപ്പമാർക്ക് വലിയ ശമ്പളം ലഭിച്ചിട്ടില്ല. പകരം മിക്ക ആവശ്യങ്ങളും നിറവേറ്റപ്പെടുന്ന ഒരു ജീവിതമാണ് വത്തിക്കാൻ വാഗ്ദാനം ചെയ്യുന്നത്. ഗ്രാൻഡ് അപ്പോസ്റ്റോളിക് കൊട്ടാരത്തിലാണ് മാർപ്പാപ്പയുടെ താമസം. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാൻ സിറ്റിയിലെ ഏറ്റവും ലളിതമായ ഡോമസാങ് മാർത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ തിരഞ്ഞെടുത്തത് ഏറെ സ്വീകാര്യത ലഭിച്ചിരുന്നു. വത്തിക്കാന്റെ ഏറ്റവും വലിയ വരുമാനം നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനവും സംഭാവനകളുമാണ്. വത്തിക്കാനിലെ ടൂറിസത്തിൽ നിന്ന് ലഭിക്കുന്നതും മ്യൂസിയം ടിക്കറ്റിൽ നിന്ന് ലഭിക്കുന്നതും ഒരു വരുമാന മാർഗമാണ്. വത്തിക്കാന്റെ ഏറ്റവും അറിയപ്പെടുന്ന ധനസഹായ സ്രോതസ്സുകളിൽ ഒന്ന് പീറ്റേഴ്സ് പെൻസ് ആണ്. ലോകമെമ്പാടുമുള്ള കത്തോലിക്കക്കാരിൽ നിന്ന് വാർഷികമായി ശേഖരിക്കുന്ന ഒരു വഴിപാടാണിത്. ഇത് ഓരോ വർഷവും ഏകദേശം 20 ദശലക്ഷം പൗണ്ട് വരെ ഉണ്ടാകും. US, Germany, Italy എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ ധനസഹായം എത്തുന്നത്. വത്തിക്കാന്റെ സാമ്പത്തിക സ്ഥിതി വളരെ കാലമായി ചില വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നുണ്ട്. കോവിഡ് പകർച്ചവ്യാധിയുടെ സമയത്ത് കാര്യങ്ങൾ കൂടുതൽ വഷളായിരുന്നു. 2021-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രധാന ശമ്പള വെട്ടിക്കുറവുകൾ അംഗീകരിക്കാൻ കാരണമായിരുന്നു. നിലവിൽ കർദിനാൾമാർക്ക് 3.77 ലക്ഷം മുതൽ 5.19 ലക്ഷം രൂപ വരെയാണ് ശമ്പളം. ബിഷപ്പുമാർക്ക് 2.83 ലക്ഷം രൂപ ശമ്പളമായി ലഭിക്കും. റോമിലുള്ള വൈദികർക്ക് 1.13 ലക്ഷം രൂപയും ലഭിക്കുന്നുണ്ട്.
അതേസമയം ലിയോ 14-ാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണം മെയ് 18-ന് രാവിലെ 10-ന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ആഘോഷമായ കുർബാനയോടെ നടക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചിട്ടുണ്ട്. മാർപ്പാപ്പ നടത്തുന്ന ആഴ്ചതോറുമുള്ള പൊതുദർശനത്തിന് മെയ് 21 മുതൽ തുടക്കമാവുകയാണ്. ആഗോള കത്തോലിക്ക സഭയുടെ 267-ാം മാർപ്പാപ്പയായ ലിയോ 14-ാമൻ യുഎസിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാണ്. കർദിനാൾ സ്ഥാനമേറ്റ് രണ്ടാം വർഷമാണ് മാർപ്പാപ്പ പദവിയിലേക്ക് എത്തുന്നത്. 1955 സെപ്റ്റംബർ 14-ന് അമേരിക്കയിലെ ഷിക്കാഗോയിലായിരുന്നു ജനനം. ഇറ്റാലിയൻ അമേരിക്കൻ കുടുംബത്തിൽ വളർന്ന അദ്ദേഹം കത്തോലിക്ക വിശ്വാസത്തിന്റെ ആഴമേറിയ പാരമ്പര്യത്തിലാണ് വളർന്നത്. ലൊയോള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിലോസഫിയിൽ ബിരുദം നേടിയ ശേഷം റോമിലെ പൊത്തിഫിക്കൽ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. 1982-ൽ 27-ാം വയസ്സിൽ വൈദികനായി അഭിഷിക്തനായി. 2001-ൽ അദ്ദേഹത്തെ പെറുവിലെ ബുജിയോ രൂപതയിലെ മെത്രാനായി നിയമിച്ചു. 2019-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വത്തിക്കാന്റെ ബിഷപ്പുമാർക്കുള്ള സിനഡിന്റെ തലവനായി നിയമിച്ചു. 2023-ൽ അദ്ദേഹം കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയായിരുന്നു. മറ്റൊരു കാര്യം എന്തെന്നാൽ ചരിത്രത്തിൽ ഇന്നുവരെ ഒരു മാർപ്പാപ്പയും വയനാട് സന്ദർശിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ മാർപ്പാപ്പ ലിയോ 14-ാമൻ ബിഷപ്പായിരിക്കുമ്പോൾ തന്നെ തങ്ങളുടെ ഇടവകയിൽ സന്ദർശനം നടത്തുകയും ഒരു ദിവസം താമസിക്കുകയും ചെയ്ത സന്തോഷത്തിലാണ് തലപ്പുഴ ചുങ്കത്തെ സെന്റ് തോമസ് പള്ളിയിലെ വിശ്വാസികൾ. അഗസ്റ്റീനിയൻ സന്യാസ സഭയുടെ തലവനായിരുന്ന വേളയിൽ ബിഷപ്പ് റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ് സഭയുടെ കീഴിലെ എല്ലാ കേന്ദ്രങ്ങളും സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് 2004 ഒക്ടോബർ 6-ന് താമരശ്ശേരി ചുരം കയറി വയനാട്ടിലേക്ക് എത്തിയത്. തലപ്പുഴയിലേക്കുള്ള യാത്രക്കിടയിൽ ജില്ലയിലെ ആദ്യ ദേവാലയങ്ങളിലൊന്നായ മാനന്തവാടി അമലോത്ഭവ മാതാ തീർത്ഥാടന കേന്ദ്രത്തിലും ബിഷപ്പ് സന്ദർശനം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്.